മിമ്മിക്ക മിമ്മിക്ക, അസ്സലാമു അലൈക്കും.
ആ, വഅലൈക്കും അസ്സലാം. തസ്നി ഇവിടെ?
ആ, എന്റെ വീട് ഇവിടെയാണ്.
ഇതാണ് വീട്.
ആ, എനിക്കൊരു കാര്യം ചോദിക്കാനാണ്.
എന്താ വിശേഷിച്ച്? എന്താ മോളെ?
ഈ ഇബിലീസിനെ കാണാൻ എന്താ വഴി?
ഇബിലീസിനെ കാണാനാ?
ആ,
ആ, എന്താ കാര്യം? എന്താ?
അല്ല, ഞാൻ ഈ ഇബിലീസിന് ചോറ് കൊടുക്കാന്ന് നേർച്ച നേർന്നിട്ടുണ്ടേ.
പടച്ചോനെ, തസ്നി ഇതുവരെക്ക് നേരത്തെ ഒന്നും നിർത്തിയിട്ടില്ലേ? വെറൈറ്റിയാണ്.
ആ, ചോറ് കൊടുക്കാൻ.
ഇബിലീസിന് ചോറ് കൊടുക്കണം. തസ്നിക്ക് ഇബിലീസിനെ കാണണം, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ തസ്നി ഒരു പണി ചെയ്താൽ മതി.
ആ
ബാങ്ക് കൊടുക്കണ സമയമാവുമ്പോ പള്ളിയുടെ മുൻവശത്ത് പോയി നിന്നാ മതി.
ആ ആ,
ബാങ്ക് വിളിക്കണ കേൾക്കുമ്പോ പള്ളിയിൽ നിന്ന് പുറത്തോട്ട് ആരാണ് എണീച്ച് ഓടണത്? അതാണ് ഇബിലീസ്.
അതാണ് ഇബിലീസ്.
ആ,
ആ ആ ആ, അപ്പൊ ബാങ്ക് കൊടുക്കുമ്പോ പള്ളിന്ന് പുറത്തേക്ക് ഓടുന്ന ആളാണ് ഇബിലീസ്. അസ്സലാമു അലൈക്കും. നാളെ എന്റെ വീട്ടിൽ ചോറ് തിന്നാൻ വരുവോ?
എന്താ കാര്യം?
അതല്ല, ഇബിലീസിന് ചോറ് കൊടുക്കാന്ന് ഞാൻ നേർച്ച നേർന്നിട്ടുണ്ടേ.
ആരാ പറഞ്ഞു ഞാൻ ഇബിലീസാന്ന്? ഞാൻ ഈ പള്ളിയുടെ സെക്രട്ടറിയാ, അറിയോ?
അല്ല, ബാങ്ക് കൊടുക്കുമ്പോ പള്ളീന്റെ ആദ്യം പുറത്തേക്ക് ഇറങ്ങുന്ന ആള് ഇബിലീസാന്ന് ഞാൻ കേട്ടിട്ടുണ്ടേ.
പോ പോ പോ.
അതല്ല, പള്ളീന്ന് ബാങ്ക് കൊടുത്ത് ആ ഇബിലീസ് ബാങ്ക് കൊടുക്കുമ്പോ പള്ളീന്റെ ആദ്യം പുറത്തേക്ക് ഇറങ്ങുന്ന ആള് ഇബിലീസാന്ന് ഞാൻ കേട്ടിട്ടുണ്ടേ. ബാങ്ക് കൊടുക്കുമ്പോ പള്ളീന്റെ ആദ്യം പുറത്തേക്ക് ഇറങ്ങുന്ന ആള് ഇബിലീസാന്ന് ഞാൻ കേട്ടിട്ടുണ്ടേ.
ഇപ്പൊ പുള്ളിയുടെ അവസ്ഥ എന്താ? ഇപ്പൊ അദ്ദേഹത്തെ പോലെ തക്കവയുള്ള മനുഷ്യൻ ആ പ്രദേശത്തില്ല.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ് وإنها لكبيرة إلا على الخاشعين.